ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്രയുടെ മുന്നിൽ പൂജയുടെ കുറ്റം മുഴുവനും പറയുകയാണ് ഈ സരസ്വതിയമ്മ. ഇതെല്ലാം കേട്ട സരസ്വതിയമ്മയോട് സുമിത്ര, ദേ നിങ്ങൾ മിണ്ടാതിരിക്കെ, എൻ്റെ മോളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അങ്ങനൊരു ഏർപ്പാടിലും എൻ്റെ മകള് പോകില്ല. പ്രത്യേകിച്ചും ഈ പങ്കജിനെ പോലുള്ള ഒരാളുടെ വലയിൽ ഒരിക്കലും എൻ്റെ മോള് വീഴാനായിട്ട് പോകുന്നില്ല എന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മയാണെങ്കിൽ, മോളെ നീ എന്തായാലും സൂക്ഷിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിലേ പെൺകുട്ടിയാണ് വഴിതെറ്റിപ്പോകും, നീ അറിയാൻ പാടാത്ത പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, ദേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മോളുടെ കാര്യം നോക്കാനായിട്ട് എനിക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, അതിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ഇത്ര എത്ര പറഞ്ഞിട്ടും ഈ സരസ്വതിയമ്മ വീണ്ടും ഈ പൂജയെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജ അങ്ങോട്ട് വരികയാണ്. പൂജ വന്നിട്ട്, ഓഹോ തുടങ്ങിയോ, അപ്പോൾ വെറുതെ ഇരിക്കാൻ വയ്യാഞ്ഞിട്ട് ഇപ്പം എന്നെയും കുറ്റം പറയുകയാണോ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കേ, ഏയ് ഇല്ല മോളെ, മോള് പെൺകുട്ടിയല്ലേ, മോളുടെ നല്ലതിന് വേണ്ടിയാണ് ഞാനീ പറയുന്നത്, അല്ലാതെ മോള് തെറ്റിദ്ധരിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു തെറ്റിദ്ധാരണയില്ല, അച്ചമ്മയുടെ കാര്യം അച്ചമ്മ നോക്കിയാൽ മതി. എന്നാലും ഞാൻ ദേ രോഹിത് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ പിന്നെ കാര്യങ്ങളെല്ലാം ഞാനും നോക്കണ്ടേ? വേണ്ട, എൻ്റെ കാര്യം നോക്കാനായിട്ട് എൻ്റെ അമ്മ ഇവിടെയുണ്ട്, അച്ചമ്മ അതിൽ കയറി കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ സുമിത്രയും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജ ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ഹാ ഇവരെ ഇവിടെ താമസിപ്പിക്കണമെന്ന് ഞാനാണ് അമ്മയോട് പറഞ്ഞത്, ഇപ്പോൾ ഇവർ എനിക്ക് തന്നെ പാരയായിട്ട് മാറിയിരിക്കുകയാണല്ലോ, എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണല്ലോ ഇവരുടെ സംസാരം. എന്താ അച്ഛമ്മേ, അച്ഛമ്മ എന്തെങ്കിലും നോക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, എന്നാലേ അച്ഛമ്മ അച്ഛമ്മയുടെ പണി എടുക്കാനായിട്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സരസ്വതിയമ്മ പറഞ്ഞു വിടുകയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജക്കിട്ട് നല്ലൊരു പണി കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ സരസ്വതിയമ്മയുടെ മനസ്സിലെ ഈ ആഗ്രഹം. അപ്പോൾ പൂജ പിന്നീടൊന്നും ചിന്തിക്കാതെ പൂജയും അവിടെ നിന്ന് പോകണം, എന്ത് വേണമെങ്കിലും പറയട്ടെ എന്നൊക്കെ ചിന്തിച്ച് തന്നെയാണ് നമ്മുടെ പൂജയും അവിടെ നിന്ന് പോകുന്നത്. പക്ഷേ അങ്ങനെ ഇരിക്കെ നമ്മുടെ സരസ്വതിയമ്മയാണെങ്കിൽ, ഹാ ഇവളിങ്ങനെ വെറുതെ വിട്ടാലായിട്ട് പറ്റില്ലല്ലോ, ഹാ ഒരു പണി കൊടുക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് അവളിങ്ങോട്ട് വരട്ടെ, എൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നീ അധികം താമസിയാതെ മനസ്സിലാക്കും പൂജെ, ഇനി അതാണ് എൻ്റെ വഴി. പിന്നീട് കാണിക്കുന്നത് ഈ പങ്കജും പങ്കജിൻ്റെ അച്ഛനും കൂടി നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും സാധനങ്ങളെല്ലാം വലിച്ച് പറിച്ച് അടിച്ച് നിരപ്പാക്കി അങ്ങോട്ട് ഇട്ടേക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പങ്കജിനും പങ്കജിൻ്റെ അച്ഛനും ഭയങ്കര പേടി. അപ്പോൾ പങ്കജിൻ്റെ അച്ഛൻ, ദൈവമേ എടാ നിന്റെ അമ്മ എന്തോ അറിഞ്ഞ മട്ടിലാണ്, പൂജയോട് നീ ഇഷ്ടമൊക്കെ തുറന്നു പറഞ്ഞല്ലോ, അപ്പോൾ ഉറപ്പാണ് നിന്റെ അമ്മ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ഇതേ സമയം തന്നെ രഞ്ജിതയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ എന്തായെങ്കിലും ആവട്ടെ, രഞ്ജിതേ എന്താ രഞ്ജിതേ? അപ്പോൾ രഞ്ജിതയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടു. രഞ്ജിതേ അവനത് മനഃപൂർവ്വം പറഞ്ഞതല്ല, അവനെ ഒരു പ്ലാൻ ഉണ്ട് അവൻ്റെ മനസ്സിൽ, അതുകൊണ്ടാ. അപ്പൊ ഇയാളാണെങ്കിൽ ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത അങ്ങോട്ട് ചെല്ലുകയാണ്. നിങ്ങളുടെ ഫോൺ എന്തിനാ? നിങ്ങളുടെ ഫോൺ അവിടെ? നിങ്ങളെ ഞാൻ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാനായിട്ട് പാടില്ലേ? ഞാൻ വിളിക്കുമ്പോൾ നിങ്ങൾ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾക്ക് ഫോണ്? നിങ്ങൾ ഇനി ഫോൺ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോൺ എടുത്ത് വലിച്ച് പൊട്ടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും രഞ്ജിതേ വേണ്ട രഞ്ജിതേ, ആ ഫോണൊന്നും ചെയ്യില്ല, നീ ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കണം. ദൈവമേ രക്ഷപ്പെട്ടു. അപ്പോൾ പങ്കജാണെങ്കിൽ ഓഹോ, അപ്പോൾ ഡാഡി ഫോൺ എടുക്കാത്തത് കൊണ്ടാണല്ലേ മമ്മിക്ക് അരിശം, അല്ലാതെ വേറൊന്നുമല്ലേ? വേറെ എന്താടാ വേണ്ടത്? ഞാനാകെ കാലി പോണ്ടൊരവസ്ഥയിലാണ്. സുമിത്ര, അവളെ ഞാൻ അവിടെ നിന്ന് അടിച്ചെറുക്കും. അവളെ അടിച്ചിറക്കിയാലേ എനിക്ക് മനസമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെ രഞ്ജിത പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും പങ്കജിനാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പോ പങ്കജിന്റെ ഡാഡിയും ചോദിക്കുകയാണ്, എന്താ രഞ്ജിതേ, എന്താ കാര്യം, എന്താന്ന് വെച്ചാൽ നീ തുറന്നു പറ. ഹോ എൻ്റെ ദൈവമേ, ഞാൻ ഇവിടെ ഇല്ലാതിരുന്നത് നന്നായി. ഈ ദേഷ്യം മുഴുവനും നീ എൻ്റെ തലയിൽ തീർത്താനായിരുന്നു ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ. എന്താ രഞ്ജിതേ, എന്താന്ന് വെച്ചാൽ നീ കാര്യം തുറന്നു പറ എന്നൊക്കെ പറയുകയാണ് രഞ്ജിതയോട്. അപ്പൊ രഞ്ജിത പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇവരുടെ കാര്യങ്ങളെല്ലാം ഇപ്പൊ തുറന്നു പറയാനായിട്ട് ഒരുങ്ങിയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സുമിത്രയാണെങ്കിൽ അതിനേക്കാളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ രഞ്ജിതയുടെ കൂടെ എങ്ങനെ ജോലി ചെയ്യും, അവളുടെ സ്കൂളിൽ എങ്ങനെ ജോലി ചെയ്തു, അങ്ങനെയെല്ലാം ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവൾ വീണ്ടും വഷളായിക്കൊണ്ടിരിക്കും. അപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജ അങ്ങോട്ട് വരികയാണ്. പൂജ വന്നിട്ട് എന്താ അമ്മേ, അമ്മ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്? ഇല്ല മോളെ, ഞാൻ സ്കൂളിൽ നടന്ന ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു. ഇതൊക്കെ ആലോചിക്കുമ്പോഴേ മനസ്സിന് വല്ലാതെ വേദന തോന്നുന്നു. ഇത് കേട്ട പൂജയാണെങ്കിൽ എന്താ അമ്മേ, എന്താ കാര്യം, സ്കൂളിൽ ഇപ്പം എന്താ നടന്നത്? അപ്പോഴാണ് സരസ്വതി അമ്മ വരുന്നത്. അപ്പൊ സരസ്വതി അമ്മ ഇവർ രണ്ടുപേരും കൂടി വർത്തമാനം പറയുന്നത് ഒളിഞ്ഞൊന്ന് കേൾക്കുകയാണ്. എന്തായാലും ഇവർ പറയുന്നത് കേട്ടേ മതിയാവുള്ളല്ലോ, ഹാ അതറിഞ്ഞേ മതിയാവുള്ളൂ എന്ന് ചിന്തിച്ച് നിൽക്കുകയാണ് നമ്മുടെ സരസ്വതി അമ്മ. അപ്പോൾ എടുത്ത വായിക്കും സുമിത്രയാണെങ്കിൽ അതെ, അവിടെ നടക്കുന്നതൊന്നും നമുക്ക് സഹിക്കുന്നതിലപ്പുറം തന്നെയാണ്. പാവപ്പെട്ട കുറേ പിള്ളേരുകൾ പഠിക്കുന്നുണ്ട്. ആ പഠിക്കണ പിള്ളേർക്ക് ഫീസ് കൊടുക്കാൻ കുറച്ച് വൈകിയെന്നും പറഞ്ഞുകൊണ്ട് ആ പിള്ളേരെ എല്ലാം ക്ലാസ്സിന് പുറത്താക്കി. അവരുടെ ആ ദയനീയ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല മോളെ. ഇനിയിപ്പോ ഞാൻ കുറേ കാര്യങ്ങളിലെല്ലാം ഇടപെട്ടിട്ട് ആ പിള്ളേരുടെ കാര്യത്തിലൊരു തീരുമാനമെടുത്ത്, അങ്ങനെ തീരുമാനമെടുത്ത് ആ പിള്ളേരിപ്പോ ക്ലാസ്സിൽ നന്നായിട്ടിരുന്ന് പഠിക്കുന്നുണ്ട്. പക്ഷേ രഞ്ജിത അടങ്ങിയിരിക്കാനായിട്ട് പോകുന്നില്ല. അതേ അമ്മേ, ഇനിയിപ്പോ ആകെ പ്രശ്നമാകുമല്ലോ. ഇനി ആ രഞ്ജിത മേഡം അടങ്ങിയിരിക്കാനായിട്ട് പോകുന്നില്ല. ആ സ്ത്രീയില്ലേ, ഭയങ്കര ദുഷ്ടയായ സ്ത്രീയാണ്. അവർക്ക് മനസാക്ഷി എന്ന് പറഞ്ഞ സാധനം ഇല്ലമ്മേ. ഇനി അമ്മ സൂക്ഷിക്കേണ്ടതുണ്ട്. എനിക്കറിയാം മോളെ, എനിക്കറിയാം സൂക്ഷിക്കേണ്ടതുണ്ടെന്ന്. അവന് ഇനി എൻ്റെ പിന്നാലെ തന്നെയായിരിക്കും. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനത്തിന് മുന്നാലെ ഞാൻ പോകുള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെ സംഭവിച്ചാലും രഞ്ജിതയെ ഞാൻ വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. ഞാൻ രഞ്ജിതയുടെ മുന്നിൽ പോരാടുക തന്നെ ചെയ്യും. അത് നിനക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടിയോ? എനിക്ക് വേണ്ടി എന്താണമ്മേ? ഹാ, അതൊക്കെ ഞാൻ പറയാം. പിന്നെ രഞ്ജിത വളരെയേറെ മോശമായിട്ട് തന്നെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. അതുകൊണ്ട് നീയും സൂക്ഷിക്കണം മോളെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് അറിയാമേ, അവരെ ഞാൻ സൂക്ഷിച്ചോളാം, ഞാൻ നന്നായിട്ട് തന്നെ സൂക്ഷിച്ചോളാം. കാരണം അവരെൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ പെരുമാറുന്നത് ഞാനും കാണുന്നുണ്ടല്ലോ. അമ്മ ഈ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ അടിക്കണ്ട, എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ ആശ്വാസപ്പെടുത്തിയിട്ട് നേരെ പൂജ അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ സരസ്വതി അമ്മ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഒളിഞ്ഞു നോക്കുന്നതുമെല്ലാം ഈ സരസ്വതി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പൂജ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവുമല്ലോ. അപ്പോൾ സരസ്വതി അമ്മ മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും പൂജ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പൂജ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് എന്താ അച്ഛമ്മേ, അച്ഛമ്മ എന്താ ഇവിടെ നിൽക്കുന്നത്? എന്താ ഞങ്ങൾ പറയുന്നത് ഒളിഞ്ഞിന്ന് കേൾക്കുകയായിരുന്നു? ഏയ്, എന്തൊളിഞ്ഞെന്ന് കേൾക്കുന്നു? ഞാൻ ഒളിഞ്ഞൊന്നും കേൾക്കുകയായിരുന്നില്ല. ഞാനിങ്ങനെ പോയപ്പോ ജസ്റ്റ് ഇവിടെ നിന്ന് ഓരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിക്കുകയായിരുന്നു. ആ, കൂടുതലൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ഇനിയും അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാനാണ് അച്ഛമ്മയുടെ പ്ലാനെങ്കിൽ അത് നടക്കാനും പോകുന്നില്ല. അച്ഛമ്മ അച്ഛമ്മയുടെ കാര്യം നോക്കി നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പറഞ്ഞാൽ മനസ്സിലായല്ലോ അച്ഛമ്മേ എന്ന് പറഞ്ഞ് അങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതെല്ലാം കേട്ട സരസ്വതി അമ്മയാണെങ്കിൽ ഹാ, ഇവരുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാൻ ഉണ്ടല്ലോ എന്ന് ചിന്തിച്ച് പിന്നീട് കാണിക്കുന്നത് രഞ്ജിത എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ അല്ല, ഈ കാര്യത്തിൽ സുമിത്രയുടെ ഇതിൽ തന്നെയല്ലേ ന്യായമുള്ളത്. ദേ നിങ്ങളെ ഞാനുണ്ടല്ലോ, ഹാ, സുമിത്രയെ ഞാൻ ഏതായാലും സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ പോവുകയാണ്, ഈ വീട്ടിൽ നിന്ന് നിങ്ങളെയും. അയ്യോ രഞ്ജിത, എന്നെന്തിനാ പുറത്താക്കുന്നത്? രഞ്ജിത നീ ചെയ്ത് തന്നെയാണ് ശരി, അങ്ങനെ ചെയ്യണമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ എന്തുണ്ട്? അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സുമിത്ര അവിടെ കിടന്ന് അഹങ്കരിച്ചാനായിരുന്നില്ലേ? സുമിത്ര എത്രയും പെട്ടെന്ന് പുറത്താക്കണം. അതെ, ഞാൻ പുറത്താക്കുക തന്നെ ചെയ്യും, അവരെ ഞാൻ പുറത്താക്കും. ആ പുറത്താക്കണം. ആ, അവരെ പുറത്താക്കിയില്ലെങ്കിലേ ഹാ നിനക്കിനി എട്ടിൻ്റെ പണി തന്നെ വരും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ മകനുമാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും പൂജയും അതേപോലെ തന്നെ സുമിത്രയും കൂടി ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ മോളെ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ? ആ, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അമ്മ ഇനി ആ രഞ്ജിത മേഡത്തിൻ്റെ കൂടെ കൂടുതലൊന്നും പറയാനായിട്ട് നിൽക്കണ്ട, അവരെന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, കൂടുതൽ പ്രശ്നത്തിനൊന്നും പോകാൻ നിൽക്കണ്ട. എനിക്കറിയാം അമ്മയുടെ കാര്യങ്ങളല്ല, അമ്മ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷേ അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ, അവരെന്ത് ചെയ്യാൻ മടിക്കാത്ത ആൾക്കാരാണ്. ശരി, ഇനിയിപ്പോൾ ആ കാര്യത്തെക്കുറിച്ചൊന്നും പറയണ്ട, പോകാൻ നോക്ക്. അപ്പോഴാ സരസ്വതി വരുന്നത്. ആഹാ, ജോലിക്ക് പോവുകയാണ് നീ എന്ന് പൂജയോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ജോലിക്ക് പോവുകയല്ല, ഞാൻ ചന്തയിൽ പോവുകയാണ്. അല്ല, ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം ഇന്ന് രാജകുമാരിയെ കൊണ്ടുപോകാനായിട്ട് രാജകുമാരൻ വണ്ടിയായിട്ടൊന്നും വന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ എന്താ പറഞ്ഞു വരുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ചിലപ്പോൾ ആ രാജകുമാരൻ വണ്ടി കൊണ്ട് വരും, വരാതിരിക്കും, അങ്ങനെ പലതും സംഭവിക്കും. അതിലൊന്നും അച്ചമ്മ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കണ്ട. അച്ചമ്മയുടെ കാര്യം നോക്കി അച്ചമ്മ പോകാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും ഇറങ്ങി പോവുകയാണ്. അപ്പൊ സരസ്വതിയമ്മയാണെങ്കിൽ അതേടി നിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കുക തന്നെ ചെയ്യും, എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പങ്കജ്. അപ്പോൾ പങ്കജാണെങ്കിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രഞ്ജിത ഓടി വന്നിട്ട്, പങ്കജേ നിന്നെ ഇവിടെ നിർത്താതെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടതേ ഓരോ കാര്യങ്ങളും ഉത്തരവാദിത്തോടെ ചെയ്യാനാണ്. എന്നിട്ട് നീ എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്? എന്താ അമ്മേ, നീ എന്തിനാണ് പൂജയ്ക്ക് പ്രൊമോഷൻ കൊടുത്തത്? അത് പിന്നെ മമ്മി എന്ത് കൊണ്ടാന്ന് ഞാൻ ചോദിച്ചത്. നീ കൂടുതൽ അധികാരം കാണിക്കാനായിട്ട് നിൽക്കരുത് പങ്കജേ. അതല്ല മമ്മി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഉദ്ദേശങ്ങൾ പലതാണ്. പിന്നെ പൂജയുടെ കഴിവൊക്കെ നന്നായിട്ട് തന്നെ അറിയാലോ. പൂജയുടെ ഓരോ ബുദ്ധിപ്രകാരമാണ് ക്ലയന്റുകൾ നമുക്കിപ്പോൾ കിട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ക്ലയന്റിന്റെ കാര്യത്തിൽ നല്ലൊരു തീരുമാനം തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. പൂജയുടെ ബുദ്ധി അപാരം തന്നെയാണ്. ആ കണ്ടറിയാം, ലാസ്റ്റ് പൂജ നമുക്കൊരു ബാധ്യതയായിട്ട് മാറരുത്, അത് നീ ആലോചിക്കണം. ഇല്ല മമ്മി, പൂജ ഒരിക്കലും നമുക്കൊരു ബാധ്യതയായിട്ട് മാറില്ലെന്നേ, അത് ഞാൻ മമ്മിക്ക് ഉറപ്പ് തരുന്ന കാര്യമല്ലേ. ഹാ, അങ്ങനെയായാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്നും പറയുകയാണ്. അപ്പൊ അപ്പോഴാണ് നമ്മുടെ പങ്കജിന്റെ ഡാഡി അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവരുടെ മുന്നിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പങ്കജിന്റെ ഡാഡിക്ക് ഒരു കോള് വരികയാണ്. അപ്പൊ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് ഡാഡി ആകെ പേടിച്ച് എൻ്റെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട്, എന്താ എന്താ അനുഷ, എന്താ നിങ്ങൾക്ക്? അല്ല അത് പിന്നെ രഞ്ജിതേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. എന്താന്ന് ചോദിച്ചത്? നമ്മുടെ 7 ലക്ഷം രൂപ പോയി രഞ്ജിതേ. 7 ലക്ഷം രൂപ പോയെന്നോ? അതെ, ആ അജ്ഞാതനെ വിളിച്ചത്, അവൻ വീണ്ടും പണം ചോദിക്കാനാണ് വിളിച്ചത്. ഇതിനു മുമ്പും അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് പേടിയായത് കൊണ്ട് നിന്നോട് പറയാതിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇയാളുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ് രഞ്ജിത. നിങ്ങളെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പൈസയും കളഞ്ഞെല്ലാം നശിപ്പിച്ചിട്ട് ഇതിനൊരു പരിഹാരം നിങ്ങൾ തന്നെ ഒപ്പിച്ച് വെച്ചോളാം, അല്ലെങ്കിലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നിങ്ങൾ ശരിക്കറിയും, നീയും എൻ്റെ സ്വഭാവം അറിയോടാ എന്ന് പങ്കജിനോടും കൂടി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ എന്താണ് നിന്നെയും ബ്ലാക്ക് മെയിലർ വിളിച്ചോ? ഏയ് അത് പിന്നെ ഞാൻ പൂജക്ക് പ്രൊമോഷൻ കൊടുത്തില്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാ നന്നായി, എടാ ഇനി ആ ബ്ലാക്ക് മെയിലറെ എങ്ങനെ പറഞ്ഞു വിടുവടാ, എങ്ങനെ കണ്ടെത്തും? ആ എനിക്കറിയില്ല അതൊന്നും. ഇനി ഡാഡിയായി, ഡാഡിയുടെ പാടായി, എന്താന്ന് വെച്ചാ ഡാഡി തന്നെ അങ്ങോട്ട് തീരുമാനിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ ദീപുവിനാണെങ്കിൽ ആകെ ടെൻഷൻ. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഇനി ഇങ്ങനെ പൈസ ഒക്കെ എന്ത് ചെയ്യും? അപ്പോഴാണ് ചിത്ര അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ചിത്ര ചോദിക്കുകയാണ്, എന്താ ദീപോട്ടാ, ദീപുവിന് വല്ലാത്ത മൂഡ് ഓഫ് ആണല്ലോ. അതേ ചിത്ര, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നീ അപ്പുവിനോട് പൈസ ചോദിച്ചായിരുന്നു? ഇല്ല, ഞാൻ ചോദിച്ചില്ല. എന്താ ചോദിക്കരുന്നത്? അവനോട് ചോദിക്കേ. അവന് എന്നോട് പെരുമാറിയ പെരുമാറ്റം കണ്ടില്ലായിരുന്നോ? ഇനി ഞാൻ പോയി ചോദിക്കാനാണോ? അതൊന്നും കുഴപ്പമില്ല, ഏതായാലും ഞാൻ ചോദിക്കാം. വേണ്ട ദീപോട്ടാ, ചോദിക്കണ്ട, അവൻ ഇപ്പോഴും ഉറക്കമാ. ആഹാ, ഇതുവരെ അവൻ ഉണർന്നുമില്ലേ? അവൻ നേരം വെളുത്തതുപോലെ അറിയുന്നില്ലേ? അവൻ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും ചിത്രേ? ഇനി എങ്ങനെ പൈസ കൊടുക്കും? ഒരു കാര്യം ചെയ്യ്, ദീപേട്ടൻ ഇത് വെച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് 20,000 രൂപയാണെന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ചിത്രേ, ഈ പൈസ നിനക്കെങ്ങനെ കിട്ടി? ഹാ, എനിക്കുണ്ട് ദീപേട്ട കുറച്ച് ഫ്രണ്ട്സൊക്കെ, ഞാൻ അവരോട് ചോദിച്ചതാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കൊടുത്താൽ മതി. ഇപ്പം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ ദീപോട്ടാ. ദീപേട്ടൻ എത്രയും പെട്ടെന്ന് ആ ചിട്ടിയുടെ പൈസ കൊടുക്കണം. പിന്നെ നമുക്ക് ദീപേട്ടൻ നല്ലൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ ദീപോട്ടാ. ചിത്രേ, എങ്ങനെ നിന്നെ സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ കാരണം നീ ഇപ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടിലായല്ലേ? നിനക്കും പലരോടും പൈസ ചോദിക്കേണ്ടി വന്നല്ലേ? അതൊന്നും സാരമില്ല ദീപോട്ടാ, ഇതെല്ലാം നമുക്ക് വേണ്ടിയല്ലേ, എല്ലാ സങ്കടങ്ങളും മാറും. പിന്നെ ദീപോട്ടിനെ എപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നാൽ അതെനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ലല്ലോ ദീപോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചിത്ര കൊടുത്ത ആ പൈസയും കൊണ്ട് ദീപു അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സ്കൂളാണ്. അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് നേരെ ഈ രഞ്ജിത്ത് ചെന്നിട്ട് അവൾക്കുള്ള ലെറ്ററൊക്കെ എഴുതി റെഡിയാക്കി വെച്ചിട്ടുണ്ടോ? പിന്നെ ആ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മാഡം. അവൾ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ സുമിത്രയുടെ കയ്യിലേക്ക് അത് എടുത്ത് കൊടുത്തോളാം. എന്നിട്ട് അവളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന് പറയണം. അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അവളുടെ മുഖത്ത് വിജയത്തിന്റെ സന്തോഷമായിരുന്നു. ഇനി ആ ലെറ്ററും കൂടി അവളുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുമിത്ര ഒന്നുമല്ല, അവൾ തോറ്റു തുന്നം പാടിയെന്നുള്ളൊരു ചിന്ത അവൾക്കുണ്ടാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത ഭയങ്കര രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോഴാണ് സുമിത്രയുടെ വരവ്. മേ കമ്മിങ് സർ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ആ കമ്മിങ് സുമിത്ര എന്ന് പറഞ്ഞ് സുമിത്രയെ വിളിക്കുകയാണ്. അപ്പോൾ രഞ്ജിതയാണെങ്കിൽ ഭയങ്കര ആകാംക്ഷപൂർവ്വം നിൽക്കണം. ഇപ്പം തന്നെ സുമിത്രയെ അങ്ങോട്ട് തെറിപ്പിച്ച് കളയാം എന്നൊക്കെ ചിന്തിച്ചാണ് രഞ്ജിത നിൽക്കുന്നത്. അപ്പോൾ രഞ്ജിത, സർ ആ വലിയൊരു ലെറ്റർ എടുത്ത് കയ്യിലേക്ക് കൊടുത്തേ. അപ്പോൾ സുമിത്ര ഇങ്ങനെ നോക്കുകയാണ് രഞ്ജിതയെ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See again. Bye.